മഴക്കാല പൂർവ ശുചീകരണം ശക്തമാക്കാൻ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. പകർച്ചവ്യാധികൾ വ്യാപകമാകാനുള്ള സാധ്യതകൾ മുൻനിർത്തിയാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം കോഴിക്കോട് ജില്ലയിൽ വെസ്റ്റ് നെയിൽ രോഗലക്ഷണങ്ങളോട് ചികിത്സയിലുള്ള ആളുകളുടെ നിലയും ഗുരുതരമായി തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ ചേർന്നുണ്ട്. ഗോകുൽ, എങ്ങനെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്?
വിഷ്ണു, ആരോഗ്യമന്ത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളിൽ വ്യാപൃതരാവാനും അത് ശുചിയാക്കാനുമുള്ള നിർദ്ദേശമാണ് ആരോഗ്യമന്ത്രി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വെസ്റ്റ് നൈൽ അടക്കമുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തുടരുന്ന സാഹചര്യത്തിലായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഏപ്രിൽ ആദ്യവാരത്തോടു കൂടിയിട്ടായിരുന്നു കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ വെസ്റ്റ് നൈൽ രോഗം ബാധിച്ചത്. 10ഓളം പേർ ചികിത്സയിൽ തുടരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ മാത്രമാണ് കോഴിക്കോട് ജില്ലയിൽ ചികിത്സയിലുള്ളത്. അത് രോഗലക്ഷണങ്ങളോട് കൂടിയിട്ടാണ് ചികിത്സയിൽ തുടരുന്നത്. അദ്ദേഹത്തിന്റെ സാമ്പിളുകൾ പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചിട്ടാണുള്ളത്. അതിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഇദ്ദേഹത്തിന് വെസ്റ്റ് നൈൽ രോഗമാണോ എന്ന കാര്യത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. ഏപ്രിൽ ആദ്യവാരത്തെ ആദ്യത്തെ ആഴ്ചകളിലായിരുന്നു ജില്ലയിൽ വ്യാപകമായി 5ഓളം ആളുകൾക്ക് വെസ്റ്റ് നൈൽ രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പല ലക്ഷണങ്ങളോട് കൂടിയിട്ട് ആളുകൾ അഡ്മിറ്റായത് ഏപ്രിൽ ആദ്യ വാരത്തായിരുന്നു. അവരുടെ രക്തത്തിൻ്റെയും സ്രവത്തിൻ്റെയും പരിശോധന പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് തിങ്കളാഴ്ച പുറത്തു വന്നത്. തിങ്കളാഴ്ച റിസൾട്ട് പുറത്തു വന്നപ്പോൾ 10ഓളം പേർക്ക് 3 ജില്ലകളിലായിട്ട് ഈ വെസ്റ്റ് നൈൽ രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ വ്യാപൃതരാകണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. കൊതുകുകളിൽ കൂടിയാണ് വെസ്റ്റ് നൈൽ അടക്കമുള്ള രോഗങ്ങൾ പടരുന്നത്. അത് പടരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം, അതിൻ്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആരോഗ്യമന്ത്രി പുറപ്പെടുവിച്ചിട്ടുള്ള പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് DMOയുടെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം, അഡീഷണൽ DMOയുടെ നേതൃത്വത്തിൽ സാധാരണ നടത്താറുള്ള എല്ലാ മാസങ്ങളും നടത്താറുള്ള റുട്ടീൻ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആ ചർച്ചയിലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പകർച്ചവ്യാധികളെ കരുതിയിരിക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായിട്ടും ആരോഗ്യവകുപ്പ് എല്ലാ ജില്ലകളിലേക്കുമുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. ഈ വെസ്റ്റ് നൈൽ രോഗമെന്ന് പറയുന്നത് ഈ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നൊരു രോഗമല്ല, വിവിധ ജീവികളിൽ നിന്നും പക്ഷികളിൽ നിന്നും മറ്റും പകരുന്ന രോഗമാണ്. അതുകൊണ്ട് വെസ്റ്റ് നൈൽ അടക്കമുള്ള എല്ലാ തരത്തിലുമുള്ള രോഗങ്ങളെ സൂക്ഷിക്കണമെന്നും അത് വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ഗോകുലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.